ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കാര്യം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇത് ഒരു രാജ്യത്ത് അസർബൈജാൻ എന്ന് പറയുന്ന ഒരു രാജ്യത്ത് പോവുകയുണ്ടായി. അപ്പോൾ അവിടെ ഇപ്പോൾ തീ കത്തുന്ന കണ്ടോ, ഇതൊരു വോൾക്കാനോമാണ്. വോൾക്കാനോയിൽ മെത്തൈൻ ഗ്യാസ് ഉണ്ട്. അപ്പോൾ അതിൽ തീ കത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഇത് ഇവിടെ പറയേണ്ട കാര്യം എന്താണെന്ന്. ഇതും സ്കിന്നിന് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും മഡ് തെറാപ്പി. ഇതുപോലെ വോൾക്കാനോകളിൽ നിന്ന് വരുന്ന ഈ മഡ് ഉണ്ടല്ലോ, അതിൽ ഒത്തിരി ബെനിഫിറ്റ്സ് ഉണ്ട്. അതായത് മെയിനായിട്ട് ഇപ്പം എന്താ പറയുക, zinc, sulphur, minerals, magnesium, even psoriasis മുതൽ അഗ്നെ വരെ മുഖക്കുരു ഉള്ളവർക്ക് എല്ലാവർക്കും ഇത് ചെയ്യുന്നൊരു കാര്യമാണ്. അതായത് സ്കിൻ ക്ലീൻ ചെയ്യാനും അതുപോലെ സ്കിന്നിൻ്റെ സ്മൂത്തനിങ് തിരിച്ചു കൊണ്ടുവരാനും ഡെഡ് സ്കിൻ ക്ലീൻ ചെയ്യാനും ഒക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു ടൈപ്പ് മഡാണത്. അപ്പോൾ ഇവിടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിതുപോലെ കാണാനായിട്ട് പറ്റും. ഈ ഇതുപോലെ കണ്ടത് വോൾക്കാനോന്ന് വരുന്ന ആ മഡാണ്. അപ്പോൾ അതിങ്ങനെ കുറേ പേര് ഇതിന് വേണ്ടി അത് ദേഹം മുഴുവൻ ഇത് പൊത്തി വെച്ചിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നവരുണ്ട്. അതിന് വേണ്ട സ്പെഷ്യലായിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. അപ്പോൾ മിക്കവരും ബോട്ടിലൊക്കെ കൊണ്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൽ നിറച്ച് കൊണ്ടുപോകുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. ഇവിടെ ഈ സ്ഥലത്ത് വോൾക്കാനോ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വോൾക്കാനോ ഹീപ്സേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഒരൊറ്റ ചെടി പോലും ഇല്ല. ചെടി വളരുന്ന കാര്യങ്ങളൊന്നും അതിൽ ഇല്ല. സിങ്കും മാഗ്നീഷ്യം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അതുപോലെയുള്ള വൃക്ഷങ്ങളൊന്നും ഇതിൽ ഇവിടെ വളരില്ല. ഇതൊക്കെ ഇങ്ങനെ അതിൽ നിന്ന് ഒഴുകി വരുന്നതാണ്. ഇങ്ങനെ ആക്റ്റീവായിട്ട് നിൽക്കുന്ന ടൈപ്പ്, ഡേഞ്ചറസ് അല്ല ഈ വോൾക്കാനോ എന്നുള്ളതാണ്. ഇതിൽ സിങ്ക് എന്ന് പറയുന്ന കാര്യം ഇൻഫ്ലമേഷൻ കുറയ്ക്കാൻ, അതുപോലെ മാഗ്നീഷ്യം സോൾട്ട് ഇൻഫ്ലമേറ്ററി ഡിസോർഡർ സ്കിന്നിലുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കുറയ്ക്കാനായിട്ട്, ആർത്രറ്റീസിന് അതുപോലെ തന്നെ ഇത് ഭയങ്കരമായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ സൾഫറും ഇതുപോലെ ഉള്ളതുകൊണ്ട് ഏജിങ് പ്രോസസ്സ് കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് കിട്ടുന്ന വേറൊരു സാധനമാണ് നാച്ചുറൽ ബ്ലാക്ക് മഡ്. അത് ഡെഡ് സീഡയാണ്. അത് ഇവിടെയല്ല, നമുക്കറിയാം ഈജിപ്റ്റ് അവിടെയുള്ളിടത്തൊക്കെയാണ്. ഈ നാച്ചുറൽ ബ്ലാക്ക് മഡ് എന്ന് പറയുന്നത്, അതായത് ഡെഡ് സീന്ന് കിട്ടുന്നതിലും 49 ടൈപ്സ് ഓഫ് മിനറൽസ് ഉണ്ടെന്നാണ് പറയുന്നത്. ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത് ബോഡിക്കും ഹെയറിനും പറ്റുന്ന ടൈപ്പാണ്. അങ്ങനെയാണ് ഇതും എഴുതിയിരിക്കുന്നത്. ഞാൻ ഫേസിൽ ഒരു പ്രാവശ്യം ഉപയോഗിച്ച് നോക്കി, പക്ഷേ എനിക്ക് പറ്റിയില്ല. കാരണം ഫേസിൽ ഒന്നിനേക്കാളും നല്ലത് ബോഡിയിലാണെന്ന് തോന്നി. കാരണം ഫേസിൽ നമുക്ക് പറ്റുമ്പോൾ കുറച്ചും കൂടി ഒന്ന് സ്ട്രോങ് ആയിട്ട് തോന്നും. അതായത് ഒട്ടും എക്സ്ഫോളിയേറ്റ് ചെയ്യാത്ത ആലെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ഡള്ളായിരിക്കുന്ന സ്കിന്ന് അങ്ങനെയുള്ളവർക്കൊക്കെ, അതുപോലെ തന്നെ മുഖക്കുരു ഉള്ളവർക്ക് അവർക്കും ഒത്തിരി നല്ലതാണ്. പക്ഷേ ബോഡിക്ക് നല്ല റിസൾട്ടാണ്. കാരണം നമ്മൾ ശരീരത്തിൽ എപ്പോഴും നമ്മൾ എക്സ്ഫോളിയേറ്റ് ചെയ്യൽ കുറവല്ലേ, സ്ക്രബൊന്നും യൂസ് ചെയ്യലൊക്കെ നമ്മൾ വളരെ കുറവാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ബോഡിയിൽ മുഴുവൻ തേച്ച് കൊടുത്ത് കഴിഞ്ഞിട്ട് വാഷ് ചെയ്ത് കഴിയുമ്പോൾ ശരിക്കും ആ ഒരു നല്ല റിസൾട്ട്, നല്ലൊരു റിവൈവിങ് ഒരു ഇത് ഫീലിംഗ് നമുക്ക് കിട്ടും.